പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ദാസാകട്ടെ ഇപ്പോൾ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഡീലിൽ നിന്ന് വരുണിനെയും രാധികാമിയെയും അകറ്റി നിർത്തിയാൽ ലാഭമാർക്കാ? നമുക്കല്ലേ? അതുകൊണ്ട് നമ്മളിനി അങ്ങനെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത്. അവരെ മാറ്റി നിർത്തണം. ഇത് കേൾക്കുന്ന അനാർക്കലി അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. ഉണ്ട്, നമുക്ക് ലാഭമല്ലേ വേണ്ടത്? അത് നമ്മൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. മാത്രവുമല്ല, ആ മാർഗഴിയെ ഉപയോഗിച്ചുകൊണ്ടുള്ള നീക്കമാണ് മുന്നിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നത് നമ്മുടെ ബുദ്ധിയിൽ. അതുകൊണ്ട് തന്നെ അവരെ എന്തിനുൾപ്പെടുത്തണം? അധികം വൈകാതെ തന്നെ ആ മാർഗഴിയെയും നമുക്ക് ഒഴിവാക്കാം. തന്ത്രത്തിൽ മനസ്സിലായോ? ഇതോടെ ശരിയെന്ന് പറഞ്ഞിരിക്കുകയാണ് അനാർക്കലി. പക്ഷേ ഇത് കേൾക്കാൻ ഇടയാകുന്ന മാർഗഴിയാകട്ടെ തന്നെ ചതിക്കുന്നവർക്ക് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനം എടുത്ത് മുന്നിലേക്ക് വരികയാണ്. കാര്യങ്ങൾ അങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവുകയില്ല, തിരിച്ചടി കൊടുക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന മാർഗഴി ഇതോടെ കാലുമാറാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. Do like, share and subscribe.